മർച്ചന്റ് അസോസിയേഷൻ Nadapuram, Kallachi യൂണിറ്റുകൾക്ക് പുതിയ ഭാരവാഹികൾ. നാദാപുരത്ത് ഐക്യകണ്ഠേന ഭാരവാഹികളെ തിരഞ്ഞെടുത്തപ്പോൾ കല്ലാച്ചിയിൽ വാശിയേറിയ മത്സരത്തിനാണ് വേദിയൊരുങ്ങിയത്.
അഷ്റഫ് ക്ലബേഴ്സ്, അഷ്റഫ് ക്ലബേഴ്സ്. ആ, ഇതാ. 144 മൊയ്തു KM, 144 Moidu K.
വ്യാപാരികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നതിനാവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന നിർദ്ദേശമാണ് യൂണിറ്റ് സമ്മേളനങ്ങളിൽ ഉയർന്നത്. നാദാപുരത്തെ മത്സ്യ മാംസ മാർക്കറ്റിന്റെയും ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിന്റെയും പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് Nadapuram merchant association Nadapuram unit സമ്മേളനം പ്രമേയത്തിലൂടെ ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. നാദാപുരം, Kallachi ടൗണുകളിലെ ഡ്രെയിനേജ് വിഷയവും തുടരെ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടുന്നതും യോഗങ്ങളിൽ ചർച്ചയായി. നാദാപുരം യൂണിറ്റ് പുതിയ ഭാരവാഹികളായി Erath Iqbal president, Abbas Kanekkal general secretary, Syed Koroth treasurer എന്നിവരെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ബാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു. എന്നാൽ കല്ലാച്ചിയിൽ വാശിയേറിയ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. കല്ലാച്ചിയിൽ കാലത്ത് 9 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. കമ്മ്യൂണിറ്റി ഹാളിലേക്ക് നൂറുകണക്കിന് വ്യാപാരികളാണ് എത്തിച്ചേർന്നത്.
അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ തറത്ത് കുഞ്ഞികൃഷ്ണൻ നമ്പ്യാറാണ്.
മർച്ചന്റ് അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് ഏരത്ത് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. നിലവിലെ പ്രസിഡന്റ് തേറത്ത് കുഞ്ഞികൃഷ്ണൻ നമ്പ്യാറും സെക്രട്ടറി MC ദിനേശനും തമ്മിലായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വോട്ടെടുപ്പ് നടന്നത്. 400-ഓളം പേർ പങ്കെടുത്ത വോട്ടെടുപ്പിൽ MC Dineshan പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഷംസുദ്ദീൻ ഇല്ലത്ത് സെക്രട്ടറി, ടാറ്റ അബ്ദുറഹ്മാൻ ട്രഷറർ തുടങ്ങിയവരാണ് മറ്റ് ഭാരവാഹികൾ. ഇതോടെ വർഷങ്ങളായി തുടരുന്ന കല്ലാച്ചിയിലെ വ്യാപാര നേതൃനിരയിലെ മാറ്റത്തിനാണ് ഇന്നത്തെ Kallachi യൂണിറ്റ് സമ്മേളനം സാക്ഷ്യം വഹിച്ചത്. News desk, Media Vision.